ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം വേനൽക്കാലവും ചൂട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എത്ര വെള്ളം കുടിച്ചാലും നമ്മുടെ ദാഹം തീരത്തില്ല. അപ്പം നമ്മൾ തണുത്ത തണുത്ത സാധനങ്ങളാണ് നമുക്ക് കഴിക്കേണ്ടത്. ഇന്ന് ഞാനൊരു ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ ഉള്ള ഫ്രൂട്ട്സൊക്കെയാണ് എടുത്തിരിക്കുന്നത്. പപ്പായ, മുന്തിരിങ്ങ, ഏത്തപ്പഴം, മാങ്ങ, ഓറഞ്ച്, പൈനാപ്പിള്, തണ്ണിമത്തൻ. ഇത്രയും കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കട്ടാക്കിയെടുക്കാം. ഏത്തയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്, വാട്ടർ മെലൂണ് അരിഞ്ഞിട്ടുണ്ട്, മുന്തിരിങ്ങ ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പപ്പായ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിലായിട്ട് ഇനി ഈ ആപ്പിളാണ് അരിഞ്ഞിടാനുള്ളത്. അപ്പോൾ അങ്ങനെ ആപ്പിളും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഉള്ള ഫ്രൂട്ട്സ് എല്ലാം ഒന്നും ഇല്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഉള്ള ഫ്രൂട്ട്സ് ഇട്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാം. അതിനുവേണ്ടി എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി വേണ്ടുന്ന കണ്ടൻസ്ഡ് മിൽക്കാണ്. പിന്നെ നമ്മൾ ഇത് ശരിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. കസ്റ്റാർഡ് പൗഡർ പാലിനകത്ത് പഞ്ചസാരയും ചേർത്ത് കുറുക്കി എടുത്തിട്ടുണ്ട്. കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം, ഇത് ഞാനൊരു ചെറുതായിട്ട് ഇട്ടിട്ടേ ഉള്ളൂ. നമുക്കിത് മിക്സ് ചെയ്യാം. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിനകത്ത് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഞാൻ കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ വലിയ തിക്കായിട്ട് എടുത്തിട്ടില്ല, ചെറിയ ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സ് ഇടാം. നമുക്കിനി ഇത് അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. ആ എന്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ചൂടിൽ നമുക്ക് എത്ര തണു ഫ്രൂട്ട്സ് കഴിച്ചാലും മതിയാവത്തില്ല. അപ്പോൾ നമുക്ക് നല്ലപോലെ ദാഹവും മാറും, വിശപ്പും മാറും, ഉള്ളിൽ ഒരു നല്ല തണുപ്പാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നമുക്കിനി ഇതൊന്ന് കുടിച്ച് നോക്കാം. ആ നല്ലൊരു ടേസ്റ്റാണ്. ഈ വേനൽച്ചൂടിൽ എന്തെല്ലാം കഴിച്ചാലും നമുക്ക് മതി വരത്തില്ല.